8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്.
പോരൂർ ഫെസ്റ്റോയുടെ രണ്ടാം ദിനമായ ശനിയാഴ്ച എഡ്യൂക്കേഷണൽ കോൺക്ലേവ് പരിപാടി സംഘടിപ്പിച്ചു. മുൻ എംഎൽഎ അഡ്വക്കേറ്റ് കെ എൻ എ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനത്തിൽ കുറെ കാര്യങ്ങൾ തീരുമാനിച്ചാലും അത് നടപ്പിലാക്കുക ബുദ്ധിമുട്ടാണ്. നയപരമായ കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാൻ അധികാരമില്ല. പാഠപുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലൊരു മാറ്റം വരുത്താൻ നമുക്ക് സാധ്യമല്ല. Because അതൊക്കെ already it has been decided, അല്ലേ? ഗവൺമെൻറ്റിൻ്റെ ഒരു വ്യവസ്ഥയും പാഠപുസ്തകങ്ങളും പരീക്ഷയും പഠന രീതികളും ഒക്കെ അനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടക്ക് ആവശ്യമായ രീതിയിലുള്ള ഭേദഗതികൾ വരുത്താൻ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. ഇവിടെ പ്രായോഗികമായ ഭേദഗതികൾ വരുത്താൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളത് മറക്കണ്ട. അപ്പം അതുകൊണ്ട് ഒരുപാട് വിദ്യാഭ്യാസ രംഗത്തെ മാറ്റങ്ങളെക്കുറിച്ച് കോത്താരി കമ്മീഷനും മുതലിയാർ കമ്മീഷനും രാധാകൃഷ്ണ കമ്മീഷനും ഏറ്റവും അവസാനം ഹയർ സെക്കൻഡറി മറ്റ് വരെ ഒന്നിച്ചാക്കിയ ഖാദർ കമ്മീഷൻ റിപ്പോർട്ടും ഒക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ പഠനം എന്ന് പറഞ്ഞാൽ ഇന്ന് വലിയ മാറ്റങ്ങൾക്ക് വിധേയമാണ്. Knowledge is very important. അതായത് ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്, കോണ്ടംപററി നോളജ് സിസ്റ്റം എന്ന് വേറൊരു സിസ്റ്റം ഉണ്ട്. ഇവിടെ കോണ്ടംപററി നോളജ് സിസ്റ്റത്തിലാണ് നമ്മളുള്ളത്. എൻഇപി വഴി ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യൻ നോളജ് സിസ്റ്റത്തെ ഇതിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിഎം ശ്രീ സ്കൂളുകളിലൊക്കെ ഇന്ത്യൻ നോളജ് സിസ്റ്റം പഠന വിഷയമായി തീരുന്നു. ഇന്ത്യൻ നോളജ് സിസ്റ്റം വരുമ്പോൾ അതിൽ വേറെ പലതും വരും. അപ്പോൾ അത് തമ്മിൽ അല്പസ്വല്പം വ്യത്യാസമുണ്ട്. അപ്പോൾ സികെഎസ്, ഐകെഎസ് എന്ന് പറയുന്ന രണ്ട് തരത്തിലുള്ള സിസ്റ്റം ഉണ്ട്. സികെഎസിൻ്റെ കൂടെ ഐകെഎസും കൂടി കൂട്ടിച്ചേർത്താണ് കേന്ദ്ര സർക്കാരിൻ്റെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, എൻസിഇആർടിയുടെ പാഠപുസ്തകങ്ങളും ഒക്കെ ഉള്ളത്. പക്ഷെ ഇവിടെ ഇതുവരെ നമ്മൾ അധികം സ്കൂളുകളിലും, നവോദയ വിദ്യാലയത്തിലും കേന്ദ്രീയ വിദ്യാലയത്തിലും ഒഴികെ എല്ലാ സ്കൂളുകളിലും കോണ്ടംപററി നോളജ് സിസ്റ്റമാണ് പഠിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
പ്രോഗ്രാം കൺവീനർ യു സി സജിത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശിവദാസ് പോരൂർ അധ്യക്ഷത വഹിച്ചു.
കെപിഎസ്എംഎ സംസ്ഥാന പ്രസിഡന്റ് നാസർ എടരിക്കോട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡയറ്റ് മുൻ സീനിയർ ലെക്ചറർ ഡോക്ടർ വി പരമേശ്വരൻ വിഷയാവതരണവും പോരൂർ ജിഎച്ച്എസ്എസിലെ അധ്യാപകൻ ശരത് പി ക്രോഡീകരണവും നടത്തി. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാർ, പോരൂർ ഗ്രാമപഞ്ചായത്തിലെ സ്കൂളിലെ മുഴുവൻ അധ്യാപകന്മാർ, പോരൂർ ഗ്രാമപഞ്ചായത്തിലെ സ്കൂളിലെ മുഴുവൻ പിടിഎ, എംടിഎ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. അധ്യാപിക കൃഷ്ണപ്രിയ ഒ കെ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. News bureau, Poroor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.